GIVE & TAKE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തലശ്ശേരി കൂത്തുപറമ്പ് ഹൈവേയിൽ 6-ാം മൈലാണ്. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് എരുവട്ടിയിലേക്കുള്ള റോഡ് 1¾ കിലോമീറ്റർ മാറിയാൽ 10½ സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. പുതിയ വീടാണ്, ആൾ താമസിക്കാത്ത വീടാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. 6-ാം മൈൽ പാനുണ്ട റോഡിലാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. 10½ സെൻറ്റ് സ്ഥലവും വീടുമാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇതാണ് വീട്. ഈ കാണുന്നതാണ് വീട്. 2350 സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. താഴെ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, മുകളിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഉള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഈ വീടിൻ്റെ മുന്നിൽ നിന്ന് 50 മീറ്റർ മാറിയ തലശ്ശേരി കൂത്തുപറമ്പ് ബസ് റൂട്ടാണ്. ബസ് സ്റ്റോപ്പ് ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഇതേ കണ്ടീഷനിലാണ് വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. നിലത്തിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ക്ലോസറ്റിൻ്റെ വർക്കും ഇലക്ട്രിക്കിൻ്റെ വർക്കും പ്ലംബിംഗ് വർക്കൊക്കെ ബാക്കിയാണ്. എല്ലാ ജനലിനും ഡോറുകളൊക്കെ ഉണ്ട്. ഇതേ കണ്ടീഷനിലാണ് വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. 1350 സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. താഴത്തെ ഒന്നാമത്തെ ബെഡ്റൂമാണിത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണിത്. ലിവിങ് റൂമും നല്ല വലിപ്പമുണ്ട്. ഇതാണ് ഡൈനിങ് ഹാള്. ഓപ്പൺ കിച്ചൺ ആണുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടുന്ന് 6-ാം മൈൽ ടൗണിലേക്ക് 1¾ കിലോമീറ്ററാണുള്ളത്. ബസ് സ്റ്റോപ്പിലേക്ക് 50 മീറ്ററാണുള്ളത്. തലശ്ശേരി കൂത്തുപറമ്പ് ബസ് റൂട്ടാണ് മുന്നിൽ കൂടി കടന്നു പോകുന്നത്. ഓപ്പൺ കിച്ചണാണുള്ളത്. ഫിനിഷിങ് വർക്കൊക്കെ ബാക്കിയുണ്ട്. ഈ കണ്ടീഷനിലാണ് വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്.
ചെറിയൊരു സ്റ്റോർ റൂം സ്പേസാണിത്. ചുറ്റും മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഔട്ട് സൈഡിലൊരു ടോയ്ലറ്റാണിത്. കിണറൊക്കെ വറ്റാത്തൊരു കിണറാണ്. ഫുൾ കെട്ടിയ കിണർ തന്നെയാണിത്. നിലയാക്കിയ കിണർ തന്നെയാണിത്. ഈ വീടിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. മുകളിലത്തെ ബെഡ്റൂമാണിത്. ഇതും നല്ല വലിപ്പമുണ്ട്. 2350 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിനും അറ്റാച്ച് ബാത്റൂമുണ്ട്. ജനലിനൊക്കെ ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. മുകളിലത്തെ ലിവിങ് റൂം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ചെറിയൊരു ബാൽക്കണിയാണിത്. ഇവിടുന്ന് നോക്കിയാൽ റോഡ് കാണാൻ കഴിയും. മുന്നിലെ കൂടി ചെറിയൊരു താറിട്ട റോഡ് കടന്നു പോകുന്നുണ്ട്. ഈ റോഡിൽ നിന്ന് 50 മീറ്റർ മാറിയ ബസ് സ്റ്റോപ്പിൽ എത്താവുന്നതാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. 10½ സെന്റ് സ്ഥലവും വീടുമാണിത്. ഓപ്പൺ ടെറസാണിത്. ഇവിടെ 2 ബെഡ്റൂം എടുക്കേണ്ട പെർമിറ്റൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 10½ സെന്റ് സ്ഥലവും വീടിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ചെയ്തു തരുന്നതാണ്. Thank you for watching my video.